ഓട്ടമില്ലാന്ന് പറഞ്ഞ ഈ മഴക്കാലത്ത് എന്താ പണി അറിയിച്ച്?
ആ
അന്റെ ഈ കൊട്ടവണ്ടിയിൽ ഏതായാലും കുറെ മൈദപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, കുറച്ചും കൂടി മൈദപ്പൊടി ആയിക്കാണ്ട് ഇട്ടുങ്ങാണ്ടേ ഒന്നുണ്ട് വെള്ളം പറഞ്ഞാണ് ഒന്ന് കുഴക്കുക.
ആ ആ
എന്നിട്ട് നേരെ പമ്പോസിൻ്റെ അവിടെ ആ തോട്ടിൻ്റെ അവിടെ നിന്നുണ്ട് ഇറക്കിയിട്ട് കുറച്ചേരം താത്തി വെക്കുക.
ആ ആ
താത്തിയാണ്ട് വെച്ചിങ്ങാണ്ട് പിന്നെ അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് എടുക്കുമ്പോണ്ടല്ലോ ഉള്ളു പരലേക്കാര വരറ്റ സ്പീഡിലാണ് വലിപ്പിച്ചാൽ മതി.
ആ അതൊക്കെ സംഗതി ശരിയാണ്.
അതിലേ പരല് നിറച്ചും ഉണ്ടാവും.
ആ
എന്നിട്ട് എന്ത് ചെയ്യാ, നേരെ മൂന്നും കൊടുത്ത് കൊണ്ടുവരിക, ലേശം ഉറ വാങ്ങുക, ജീവൻ തോടുക്കാണ്ട് വിൽക്കുക.
ആ പക്ഷെ അത് വണ്ടി അങ്ങോട്ട് ഇറക്കാനൊക്കെ വണ്ടി ഇറക്കും, ഇങ്ങോട്ട് പിന്നെ ഒന്നും മുണ്ടാട്ടുണ്ടാവില്ല, വണ്ടി സ്റ്റാർട്ടാവില്ല.
നല്ല പണിയാവും. എന്തിയേ? ആ അതെന്താ? ഐ എന്നാ ഓഫാക്കണ്ട, വള്ളത്തിൽ അച്ചയിലേക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടോ, പരല് അല്ലോം കിട്ടും ഇപ്പോ.
ആ അതിൽ ഇഞ്ചിൻ ഇഞ്ചിലും ഇലക്ട്രിക്കിന്റെ ഒക്കെ വെള്ളം കയറി വെള്ളം കയറി
ആ കാരണം ആൾക്കാരൊക്കെ ഇപ്പൊ ഈ മൈദ കുഴച്ചിങ്ങാണ്ട് വെച്ചിങ്ങാണ്ട് കുപ്പിയിൽ പാട്ടിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊട്ടവണ്ടിയിൽ നിറച്ചോണ്ട് പിടിച്ചൂടെ? ഏഹ് എന്നിട്ട് അത് നേരെ കൊടുത്തുകാണ്ട് വിറ്റാ പോരെ? അത് നടക്കൂലിപ്പോ.
ഇറക്കും. സംഗതി നടക്കാണ്, കൊട്ട മാത്രം പറ്റുള്ളൂ.
അതാണ് വലിയ കുഴപ്പം.